Hey all, welcome back to Subava vlogs. അപ്പം ഇത് എൻ്റെ ബർത്ത്ഡേ സ്പെഷ്യൽ വീഡിയോയുടെ ഭാഗം തന്നെയാണ്. രാവിലത്തെ വിശേഷം, കോവിലിൽ പോയതെല്ലാം ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ അതിൻ്റെ ബാക്കി വിശേഷം. അപ്പോൾ രാത്രിയായപ്പോൾ ഏട്ടൻ പറഞ്ഞു, ജസ്റ്റ് നമ്മളെ വീട്ടിൽ കേക്ക് കട്ട് ചെയ്യാനായിട്ട് ഇരുന്നത്. പിന്നെ ഏട്ടൻ പറഞ്ഞു, നമുക്ക് എല്ലാവരും വിളിച്ച് നമുക്ക് പുറത്ത് പോയി കേക്ക് കട്ട് ചെയ്യാം. ആസ് യൂഷ്വൽ നമ്മളെല്ലാവരും നമ്മുടെ ഗാങ്സ് എല്ലാം കൂടി വിട്ട് നമ്മൾ എപ്പോഴും പോകുന്ന പോലെ തന്നെ നമ്മുടെ സ്വന്തം കാട്ടാക്കട വിസ്മയിൽ തന്നെയാണ് നമ്മുടെ എല്ലാ സെലിബ്രേഷനും നമ്മൾ നടത്താറ്. അന്നും അവിടേക്ക് തന്നെയാണ് നമ്മൾ പോയത്. ഒരു കേക്ക് മേടിച്ച് പാർക്കിംഗ് ഏരിയയിൽ വെച്ചാണ് കേട്ടോ നമ്മൾ കട്ട് ചെയ്തത്. അപ്പം ഈ കാണുന്ന സീൻ എന്ന് പറഞ്ഞാൽ നമ്മൾ വീഡിയോയിൽ എല്ലാവരെയും കിട്ടണം, അതിന് വേണ്ടിയിട്ട് നമ്മൾ ഫോണൊക്കെ കാറിൽ സെറ്റ് ചെയ്ത് വെച്ച് എല്ലാവരും കൂടെ നിന്ന് കേക്ക് മുറിക്കാനുള്ള ഒരു തത്രപ്പാടിലാണ്. അപ്പോഴാണ് വിചാരിച്ചത്, അയ്യോ കേക്കിൻ്റെ ഫോട്ടോ ഒന്നും എടുത്തില്ല എന്ന്. അങ്ങനെ ചേട്ടൻ ഏട്ടൻ പറഞ്ഞിട്ട് ഒരു ഫോട്ടോ കൂടി എടുത്ത്, ഇപ്പോൾ വസുവിനെ ഒരുവിധം ശാന്തനാക്കി നിർത്തി. വസു ഭയങ്കര ഓടിക്കടി ബഹളമായിരുന്നു. വസുവിനെ ഒരുവിധം ചേട്ടൻ എടുത്ത് കയ്യിൽ പിടിച്ച് നമ്മൾ ഒരുവിധം കേക്ക് കട്ട് ചെയ്യാനൊരു അറ്റ്മോസ്ഫിയർ ആക്കി എടുത്തു.
തിനവയൽ കരയിൽ ഇളവയിൽ കതിര് പുളിയില കരയാ പുടവനേയുമ്പോ പുലരി മഞ്ഞു നനഞ്ഞു നിന്നൊരു പവിഴമലരിനു നൽകുവാൻ ഒരു മുഴം പൂഞ്ചേല വാങ്ങാൻ പോയി കുളിരിലം കാറ്റ് ഒരു വാക്കുമിണ്ടാതെ ഒരു നോക്കു കാണാതെ കാട്ടു ചെമ്പകച്ചൂട്ടിൽ നിന്ന കാറ്റിതെങ്ങു പോയി, പൂങ്കാറ്റിതെങ്ങു പോയി.
നമ്മളങ്ങനെ കേക്ക് കട്ട് ചെയ്തു. കഴിഞ്ഞ ബർത്ത്ഡേയും ഇതുപോലെ തന്നെ നമ്മൾ സെലിബ്രേറ്റ് ചെയ്തത് ഇതേ സ്ഥലം വിസ്മയ. പിന്നെ രണ്ട് മൂന്ന് പേരോട് എക്സ്ട്രാ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ചെറിയൊരു കുട്ടി ഹാപ്പിനെസ് അല്ലേ, എല്ലാവരും വിളിച്ച് കേക്ക് കട്ട് ചെയ്യുക, എല്ലാവരും ഹാപ്പി ബർത്ത്ഡേ പാടുക, അത്രയൊക്കെ തന്നെ. അങ്ങനെ നമ്മൾ കേക്ക് കട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പം അവിടെ രണ്ട് മൂന്ന് പേരൊക്കെ വേറെ ഉണ്ടായിരുന്നു. പിന്നെ അവർക്ക് നമ്മൾ കേക്കൊക്കെ ഷെയർ ചെയ്തു. അപ്പം ഇതോടുകൂടി നമ്മുടെ ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ അവസാനിച്ചു.
എൻ്റെ ബർത്ത്ഡേ ആണ്. എല്ലാവരും എല്ലാവരും.
അതെ, കേക്കും കൊടുത്തിട്ട് ഇതാ വരുന്നുണ്ട് സുസു.
ഓക്കെ. നീ നോക്ക്, നീ നോക്ക്, നീ നോക്ക്, നോക്ക്, നോക്ക്.
വസു എവിടെ? അയ്യോ, വസു എവിടെ? എന്ത് ചെയ്യണ?
വന്നാ മോത്തിട്ടടിക്കരുത്, പതുക്കെ പതുക്കെ.
വസു നല്ല ബഹളം കാണിച്ചു. അവന്റെ മാക്സിമം അവൻ പയറ്റി നോക്കി പാർക്കിൽ കൊണ്ടുപോകാൻ. കൊണ്ടുപോകാത്തതിന് വേറെ കാര്യമില്ല, അവന് വയ്യാത്തതിനെ കൊണ്ടാണ് വിടാത്തത്. പിന്നെ പൊടിയോട് അടിച്ചു കഴിഞ്ഞ് പിന്നെ പറ്റാണ്ട് വരും. ഈ മണ്ണിലാണ് അവന്റെ മെയിൻ ലക്ഷ്യം കളിക്കുക എന്നുള്ളത്. പിന്നെ ഒരുവിധം പിടിച്ചു കെട്ടി നമ്മൾ കഴിക്കാനായിട്ട് സെറ്റാക്കി കൊണ്ടുവന്നിരുത്തി. എന്നിട്ടും പറയുന്നുണ്ടായിരുന്നു പോകുമ്പോഴ് കൊണ്ട് പോകുമോ എന്നുള്ള ചോദ്യമായിരുന്നു വീണ്ടും വീണ്ടും. എന്നാലും നമ്മൾ അവനെ ഒന്ന് ഒരുവിധം ഒതുക്കി. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് വന്നിരുന്ന് നമ്മൾ നാന്, ബട്ടർ നാൻ, ഗാർലിക് നാൻ, അങ്ങനെ വെറൈറ്റീസ് ഓഫ് നാൻ വാങ്ങിച്ചു. പിന്നെന്തായിരുന്നു, chicken varieties, pepper chicken, butter chicken, chilli chicken, ഇതൊക്കെയായിരുന്നു മേടിച്ചത്. പിന്നെ പൊറോട്ട കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഗാർലിക് നാനാണ് കേട്ടോ കഴിച്ചത്. ഞാൻ ഫസ്റ്റ് ടൈമാണ്, ഞാൻ നാൻ കഴിക്കും, പക്ഷെ ഗാർലിക് നാന് ഞാൻ ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത്. ഞാൻ വിചാരിച്ചത് എനിക്ക് ആ ഒരു ടേസ്റ്റ് ഇഷ്ടപ്പെടില്ല എന്ന് കരുതി, പക്ഷെ ഭയങ്കര ടേസ്റ്റായിരുന്നു. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം ഇനി പോകുമ്പോൾ ഒന്നുകൂടെ ട്രൈ ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ആഹാരം കഴിച്ചു. പിന്നെ ലാസ്റ്റ് ഞാനൊരു ജ്യൂസ്, എല്ലാവരും ജ്യൂസ് മറ്റുണ്ടായിരുന്നു. ഞാൻ എന്തോ ജ്യൂസോ എന്താണ് കുറേ ദിവസമായിട്ട് മറന്നു. ഇത് കുറേ ദിവസമായ വീഡിയോ ആണ് കേട്ടോ. അപ്പം ഒരാഴ്ച മേലെ ആയിട്ടുണ്ട്. അപ്പം എഡിറ്റ് ചെയ്യാൻ മടിച്ച് മടിച്ചാണ് ഞാൻ ഇങ്ങനെ ഇട്ടത്. ഞാൻ വാങ്ങിച്ചത് ഷമാമിന്റെ ഒരു ജ്യൂസല്ല ഷേക്കാണ് മേടിച്ചത്. അങ്ങനെ നമ്മൾ തിരിച്ചു പോകും വഴി വസു പറ്റേ ഉള്ളൂ. അപ്പം നമ്മൾ കാർ എടുക്കുന്ന ആ ഒരു ടൈമിന് അവൻ ഓടി അവിടെ കയറി. അപ്പം പിന്നെ ഒരു ഇച്ചിരി നേരം നിന്നോട്ടെ എന്ന് വിചാരിച്ചു ഒരു 5 മിനിറ്റ് പോലും നമ്മളവിടെ സ്പെൻഡ് ചെയ്തില്ല. കാരണം വസുവിന് പൊടി പറ്റില്ല ഇപ്പം. അതിനെക്കൊണ്ട് നമ്മളിപ്പം മാക്സിമം ഇത്തരം ഈ ഔട്ട്ഡോർ ഗെയിംസ് ഒക്കെ നമ്മൾ ഒഴിവാക്കിയിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഒരുവിധം പിടിച്ച് കെട്ടിക്കൊണ്ടുവന്നു.
പിന്നെ കുഴപ്പമില്ലാണ്. ഇവൻ ഇങ്ങനെ നേരെ ചോദിക്കൂല, ഇനി അവൻ അപ്പുറത്ത് ഇറങ്ങണം.
ഏട്ടാ പിടിച്ചോ ഏട്ടാ.
വരും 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 വരും. ആദ്യമായിട്ട് വരുമ്പോഴുള്ള കൈവിട് കൈവിട് കൈവിട്. നാണം കെടുത്ത ബസ്. ഇവൻ കയറിട്ടേ നമ്മളോർക്കുമ്പോ ഇവൻ എല്ലാരും പോലെ കയറി കളിക്കാൻ വിചാരിക്കും. ഇവൻ കയറി.
ഏട്ടാ വാസുവിന് സർപ്രൈസ് കൊടുക്കോ?
ആ വസു സർപ്രൈസ് ഉണ്ട് കേട്ടോ വസുവിന്. വസു എന്ത് ചെയ്യണേ?
വസു.
വാടാ, അച്ഛൻ സർപ്രൈസ് തരുമ്പോ.
പിന്നെ ആസ് യൂഷ്വൽ കരച്ചിൽ സീനായിരുന്നു കാറിനുള്ളിൽ. അപ്പം അവൻ കരയുന്നതിനെക്കാട്ടിൽ അതിന്റെ ഉയർത്തി നമ്മളും കരയാനായിട്ട് ശ്രമിച്ചു. അപ്പം പിന്നെ അവൻ കുറച്ചൊന്ന് ഒതുങ്ങും. വീണ്ടും അവൻ കരയും, അവനെക്കാട്ടിലും സ്വരത്തിൽ നമ്മൾ കരയും കിടന്നു. കാറ് വിളിക്കും, അപ്പം അവൻ കുറച്ച് ഒതുങ്ങും. ഇങ്ങനെ നമ്മൾ കണ്ടിന്യൂ ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് നമ്മൾ നേരെ പോയത് തിയേറ്ററിലേക്കാണ്. പുഷ്പ സിനിമ ഇവർക്ക് കണ്ടേ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞേട്ടാ, ഞാൻ ഫസ്റ്റ് പാർട്ട് ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് എനിക്ക് യാതൊന്നും എന്നെക്കുറിച്ച് അറിയില്ല. സോ പോവണ്ട എന്ന് പറഞ്ഞിട്ട് ഇവർക്കൊക്കെ പുഷ്പ കണ്ടേ പറ്റുള്ളൂ. അപ്പോഴും വസു ഇവിടെ കിടന്ന് എനിക്കറിയാം ഈ പരുവത്തിൽ അവനെ അവിടേക്ക് കൊണ്ട് ചെന്നാൽ ഇവൻ ഒരു വിധത്തിലും സമ്മതിക്കില്ല എന്നുള്ളത്. പിന്നെ ഇവർ പറഞ്ഞ സാരം, ഏട്ടൻ പറഞ്ഞു സാരില്ല, നമുക്ക് മാനേജ് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് നമ്മളെപ്പോഴും പോണ തിയേറ്ററിൽ തൊട്ട് തന്നെയാണ് പോയത്, കാളിദാസിൽ. പിന്നെ അതിന്റെ ഫ്രണ്ടിലും കുറച്ച് ഷോയൊക്കെ അവൻ കാണിച്ചു. പിന്നെ ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞു. വയ്യാണ്ടിരിക്കുന്നവന് അടുത്തത് ഐസ്ക്രീമിനായി ബഹളം. അങ്ങനെ നമ്മൾ അതും പറഞ്ഞ് ഒരു വിധത്തിൽ ഇവനെ വരട്ടി വരട്ടി നമ്മൾ അകത്ത് കയറ്റിയെങ്കിൽ ഇവൻ നേരെ ഓടിപ്പോയത് അവന്റെ സ്വന്തം തട്ടകമായിട്ടുള്ള ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവ വെക്കുന്ന സ്ഥലത്തേക്കാണ്.
പിന്നെ ഓടിപ്പോയെങ്കിലും നമ്മളൊന്നും.
ഒന്നും മേടിച്ചു കൊടുത്തില്ല. മേടിച്ചു കൊടുത്തത് മറ്റേ പോപ്കോൺ മാത്രമാണ്. കാരണം അല്ലാണ്ട് തണുത്തൊന്നും കഴിക്കാൻ പറ്റാത്തതിനെ കൊണ്ട് നമ്മൾ വേറെ ഒന്നും മേടിച്ചില്ല. നമ്മൾ പോപ്കോൺ മാത്രം മേടിച്ചു കൊടുത്തു, സമാധാനപ്പെടുത്തി. പിന്നെ പുഷ്പ സിനിമയെക്കുറിച്ച് പറയാനാണെങ്കിൽ എനിക്ക് ഒന്നാമത് ഫസ്റ്റ് പാർട്ടൊന്നും അറിയില്ല. പിന്നെ സെക്കൻഡ് പാർട്ട് അവരുടെ കൂടെ വിളിച്ചപ്പോൾ പോയിന്നേ ഉള്ളൂ. പിന്നെ എല്ലാവരും നല്ല ഉറക്കമായിരുന്നു. പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് ഏത് സിനിമ നല്ലത് ചീത്ത എന്നുള്ളത്. അങ്ങനെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ പിന്നെ നമ്മൾ സിനിമയും കണ്ട് നമ്മൾ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഇത്രയുള്ള video. Thank you for watching Subava vlogs.